നമസ്കാരം. ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് തൊട്ട് പിന്നാലെ ഹമാസിന് വീണ്ടും കനത്ത തിരിച്ചടിയുമായൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡർമാരൊരാളായ മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ടതായി Israel സ്ഥിരീകരിച്ചു. കഴിഞ്ഞ മാസം 13-നാണ് ഇയാൾക്ക് നേരെ ആക്രമണമുണ്ടായത്. അന്ന് ഇയാൾ കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിരുന്നില്ല. ഇന്നാണ് ഇപ്പോൾ എല്ലാ ലഭ്യമായ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ Israel ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. മുഹമ്മദ് ദെയ്ഫ് ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക വിഭാഗത്തിന്, അതായത് അവരുടെ ആക്രമണ സംഘത്തിൻ്റെ നേതാക്കളിൽ ഒരാളാണ്. Israel ഇലേക്ക് കടന്നു കയറി അതിഭീകരമായ ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളിൽ ഒരാളായിരുന്നു മുഹമ്മദ് ദെയ്ഫ്. ഖാൻ യൂനീസിൽ കഴിഞ്ഞ മാസം 13-ന് ഇയാൾ റഫ സലാമെ എന്ന മറ്റൊരു തീവ്രവാദി നേതാവിൻ്റെ വില്ലയിലെത്തിയപ്പോഴായിരുന്നു Israel സൈന്യം ഇയാളെ ആക്രമിച്ചത്. നേരത്തെ തന്നെ ഇയാളുടെ നീക്കങ്ങൾ Israel സൈന്യം വളരെ രഹസ്യമായി തന്നെ നിരീക്ഷിച്ചിരുന്നു. തുടർന്ന് ഇയാൾ ഈ വീട്ടിനുള്ളിലുണ്ട് എന്ന് ഉറപ്പുവരുത്തിയോടുകൂടിയാണ് രണ്ട് Israel യുദ്ധവിമാനങ്ങൾ ഈ വീടിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. ഇതേ തുടർന്ന് രണ്ടുപേരും കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. എങ്കിലും ദെയ്ഫിൻ്റെ കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിരുന്നില്ല. Israel അന്ന് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നതുമില്ല. ഏതായാലും ഇസ്മായിൽ ഹനിയയുടെ, ഹമാസിൻ്റെ തലവൻ്റെ തന്നെ വധത്തിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസ് അങ്ങേയറ്റം തകർന്ന് തരിപ്പണമാകുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് ദെയ്ഫിനെ അയാളുടെ ക്രൂരകൃത്യങ്ങളുടെ പേരിൽ അറിയപ്പെട്ടിരുന്നത് തന്നെ ഗാസയിലെ ബിൻ ലാദൻ എന്നായിരുന്നു. മുഹമ്മദ് ദെയ്ഫും സമാലയും അന്ന് തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രയ്ക്കും ശക്തമായ ആക്രമണമാണ് Israel സൈന്യം അന്ന് നടത്തിയത്. എന്നാൽ ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് സ്ഥിരീകരണം നേരത്തെ നൽകിയില്ല എന്നുള്ളതിനെക്കുറിച്ച് Israel സേന ഇനിയും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. ഈ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളും അന്ന് Israel സൈന്യം പുറത്തുവിട്ടിരുന്നു. 58-കാരനായ മുഹമ്മദ് ദെയ്ഫ് കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ഹമാസിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ, ആക്രമണങ്ങളുടെ ഒക്കെ തന്നെ ചുക്കാൻ പിടിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. Israel മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായി ഒരാളായി പ്രഖ്യാപിച്ചിട്ടുള്ള ഭീകരൻ കൂടിയാണ് മുഹമ്മദ് ദെയ്ഫ്. ഇയാളെ എങ്ങനെയും പിടികൂടുക എന്നുള്ളത് Israel ഇനെ സംബന്ധിച്ച് അവരുടെ അഭിമാനത്തിൻ്റെ കൂടി പ്രശ്നമായിരുന്നു. മുഹമ്മദ് ദെയ്ഫ് അങ്ങേയറ്റം ക്രൂരനായ ഒരു തീവ്രവാദ നേതാവായിരുന്നു. തങ്ങളുടെ ഇരകളെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുന്നതിൽ സന്തോഷം കാണുന്ന അതിഭീകരനായ ഒരു നേതാവ് തന്നെയായിരുന്നു മുഹമ്മദ് ദെയ്ഫ്. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ ഗാസയിലെ ബിൻ ലാദൻ എന്ന് പൊതുവെ ജനങ്ങളും Israel ഒക്കെ തന്നെ വിശേഷിപ്പിച്ചിരുന്നത്. ഏതായാലും മുഹമ്മദ് ദെയ്ഫിൻ്റെ മരണം കൂടി സ്ഥിരീകരിച്ചതോടെ, അത് സംഭവം നടന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണെങ്കിൽ പോലും ഹമാസിനേറ്റ കനത്ത തിരിച്ചടിയായി തന്നെ കണക്കാക്കാം. ഒപ്പം ഹമാസിന് മേൽ Israel നേടുന്ന വിജയത്തിൻ്റെ കൂടി ഒരു ലക്ഷണമായി ഇതിനെ കണക്കാക്കാം. കഴിഞ്ഞ ദിവസം ismail haniyeh കൊല്ലപ്പെട്ടതിൻ്റെ തൊട്ട് പിന്നാലെ രണ്ടാഴ്ച മുമ്പ് അവരുടെ സൈനിക മേധാവി എന്ന് വേണമെങ്കിൽ പറയാവുന്നുള്ള അവരുടെ ഭീകര പ്രവർത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്ന നേതാവ് കൂടി കൊല്ലപ്പെട്ടു എന്ന് വാർത്ത പുറത്തു വരുന്നതോടെ ഹമാസ് കൂടുതൽ കൂടുതൽ പരുങ്ങലിലാവുകയാണ്. ഇനിയുള്ളത് യാഹ്യ സിൻവർ മാത്രമാണ് Israel ഇന് പിടികിട്ടാനുള്ളത്. ഇയാൾ ഗാസയിൽ എവിടെയോ ഒളിവിൽ കഴിയുന്നുണ്ട് എന്ന് Israel സൈന്യത്തിന് നന്നായിട്ടറിയാം. അത് ഭൂഗർഭ തുരങ്കങ്ങളിലാണോ അതോ ജനവാസ മേഖലയിലെ ഏതെങ്കിലും വീടിനുള്ളിലാണോ എന്നുള്ളതാണ് ഇപ്പോൾ Israel സൈന്യം തിരയുന്നത്. ഏതായാലും Israel ഇന്റെയും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ mossad ഇന്റെയും കണ്ണുകളിൽ നിന്ന് അല്ലെങ്കിൽ ചാരക്കണ്ണുകളിൽ നിന്ന് ഒരു തീവ്രവാദിക്കും രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നുള്ളതിന്റെ വളരെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇപ്പോൾ മുഹമ്മദ് ദെയ്ഫിന്റെ മരണവും സ്ഥിരീകരിക്കപ്പെട്ടതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.